പത്തരമാറ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവീൻ നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, നന്ദുവിന് പ്രണയവിവാഹമാണോ ഇഷ്ടമെന്ന്. എനിക്ക് പ്രണയവിവാഹം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്നാൽ വിവാഹം കഴിക്കുന്ന ആളെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞിട്ട് വേണം വിവാഹം, അത്ര മാത്രമേ ഉള്ളൂ. കാരണം ഞാനൊരു പോലീസുകാരിയാണ്. അതുകൊണ്ട് തന്നെ എന്നെ മനസ്സിലാക്കുന്ന ഒരാളെ വേണം വിവാഹം കഴിക്കാൻ. നമ്മുടെ നാട്ടിലുള്ള ആളുകൾ പറയും സ്ത്രീകൾ മുന്നോട്ട് വരണം, അവരെല്ലാം ചെയ്യണമെന്ന്. എന്നാൽ തൻ്റേടികളായ പെൺകുട്ടികളെ, സ്വന്തം കാര്യം നല്ല രീതിയിൽ ചെയ്യുന്ന പെൺകുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്. പ്രത്യേകിച്ച് നവീൻ്റെ അമ്മയെ പോലെ എന്നൊക്കെ നന്ദു പറയുന്ന സമയത്ത് അത് നേരാണ്. അമ്മയ്ക്ക് അങ്ങനെയുള്ളവരെ അത്ര ഇഷ്ടമില്ല. അങ്ങനെ അവർ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. അങ്ങനെ ഉടനെ തന്നെ ഒരു പോലീസുകാരൻ ഒരു പ്രതിയെയും കൊണ്ടുവരികയാണ്. ആ സമയം നന്ദു ആ പ്രതിയോട് പറയുന്നുണ്ട്, ഇനി ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യരുത്. നവീൻ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ജാമ്യം നൽകുന്നത്. അങ്ങനെ ജാമ്യം നൽകി വിടുകയാണ്. പിന്നീട് അനന്തപുരിയിൽ ജലജ നവ്യയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ആ ജാനകിയുടെ മനസ്സ് മാറിയതോടുകൂടി അനന്തപുരി രണ്ടടുക്കള ഉള്ളത് ഇപ്പോൾ ഒന്നായി. അതെന്തായാലും എനിക്കത്ര രസിക്കുന്നില്ല എന്ന് ജലജ പറയുന്ന സമയത്ത് നവ്യ പറയുന്നുണ്ട്, അവരുണ്ടാക്കിയ ഒന്നും എനിക്ക് ഇനി വേണ്ട, എനിക്ക് അമ്മ ഉണ്ടാക്കി തന്നാൽ മതി. അതുമാത്രമല്ല ഇനി മുതൽ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കും. അന്ന് ഞാൻ ഇറക്കമില്ലാത്ത ഡ്രസ്സ് ഇട്ടപ്പോൾ ഇവിടെ വലിയ പ്രശ്നമായിരുന്നല്ലോ. ഏത് ഡ്രസ്സ് ഇടണമെന്ന് സ്വന്തം ഇഷ്ടമാണ്, അല്ലാതെ അനന്തമൂർത്തിയല്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് നവ്യ. അന്നേരം ജലജ പറയും, മോള് മോൾ ഇഷ്ടം പോലെ ജീവിച്ചു, എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. ഇനി അഭി ജയിലിൽ നിന്ന് വന്നാൽ ആ ജോലി ഉണ്ടാകുമോ എന്ന് യാതൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് മോള് മോഡലിങ്ങിന് പോവുകയാണെങ്കിൽ പോയിക്കോ, എന്തായാലും ഒരു വരുമാന മാർഗം കണ്ടെത്തണം എന്നൊക്കെ ജലജ പറയുന്നുണ്ട്. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഞാൻ ജോലിക്ക് പോയിക്കോളാം, എന്നാൽ കുഞ്ഞിൻ്റെ കാര്യം ആര് നോക്കും? അതാലോചിക്കുമ്പോഴാണ് എനിക്ക് വിഷമം. അന്നേരം ജലജ പറയുന്നുണ്ട്, കുഞ്ഞിൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, മോള് ജോലിക്ക് പോയിക്കോ, മോളുടെ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് നൽകി അമ്മ കൂടെ ഉണ്ടാകും എന്നൊക്കെ പറയുകയാണ്.
എന്തായാലും
നമുക്കിപ്പോൾ കിച്ചണിൽ പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ജലജയും നവ്യയും കിച്ചണിലേക്ക് പോകുന്നുണ്ട്.
അങ്ങനെ.
ജലജ ദേവയാനിയോട് പറയുന്നുണ്ട്, ഇവിടെ കുറച്ച് ദിവസമായി രണ്ടടുക്കളയായിരുന്നല്ലോ, എന്നാൽ അതൊന്നാക്കാൻ എൻ്റെ മരുമകൾക്ക് ഇഷ്ടമില്ല എന്ന് പറയുകയാണ്. ഇതെന്താണ് അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, വേറെ അടുക്കള എന്തിനാണെന്ന് ദേവയാനി പറയുന്ന സമയത്ത് ഞങ്ങൾക്ക് എന്തായാലും വേറെ അടുക്കള വേണം, ഞങ്ങളിവിടെ നിൽക്കുന്നേ ഉള്ളൂ, വേറെ ആരുമായിട്ട് ബന്ധം സൂക്ഷിക്കാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല, ഞങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങൾ ഉണ്ടാക്കി കഴിച്ചോളാം എന്നൊക്കെ പറയുകയാണ് നവ്യ. അങ്ങനൊരു വാശിയുടെ ആവശ്യമുണ്ടോ ചേച്ചി എന്ന് നയന ചോദിക്കുന്നുണ്ട്. ഉണ്ട്, നീ എന്നോട് കൂടുതൽ സംസാരിക്കാനൊന്നും വരണ്ട. എൻ്റെ ഭർത്താവിനെ ജയിൽ പുള്ളിയാക്കിയപ്പോൾ നിനക്ക് സമാധാനമായില്ലേ എന്ന്, അതുകൊണ്ട് ജയിൽ പുള്ളിയുടെ ഭാര്യയായി എനിക്ക് നീ ഭക്ഷണം ഉണ്ടാക്കി തരാൻ വരണ്ട എന്ന് പറയുന്ന സമയത്ത് ഒരു ഗർഭിണിയായ പെണ്ണിനോട് ഇങ്ങനെ സംസാരിക്കാൻ നിനക്ക് എങ്ങനെ തോന്നുന്നു എന്ന് ദേവയാനി ചോദിക്കുകയാണ്. ഒരു വിഷമവുമില്ല, എൻ്റെ കുഞ്ഞ് ഇവിടെയുണ്ട്, അതിനെ ആരും പരിഗണിക്കുന്നില്ലല്ലോ, എല്ലാവരും ചന്തുമോളെ പൊക്കി നടക്കുകയാണ്, അത് അബിയുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്, അവൻ തെറ്റ് ചെയ്തിട്ടാണെന്ന് നയന പറയുന്ന സമയത്ത് എങ്കിൽ ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലേ, അയാളെ എന്താ ആരും ശിക്ഷിക്കാത്തത് എന്നൊക്കെ നവ്യ പറയുന്ന സമയത്ത് നവീൻ ഇന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്, അതുകൊണ്ട് ഇതുപോലുള്ള സംസാരം അവൻ്റെ മുന്നിൽ വെച്ച് സംസാരിക്കരുതെന്നും നല്ല രീതിയിൽ തന്നെ നവീനെ സ്വീകരിക്കണമെന്നും ദേവയാനി പറയുകയാണ്. അന്നേരം നവ്യ പറയുന്നുണ്ട്, ആ നവീൻ എൻ്റെ ക്ലാസ്മേറ്റ് ആണ്. ഇവിടുത്തെ ഇളയ സന്തതിയെ ജയിലിൽ നിന്ന് മോചിപ്പിച്ചത് നെവിനാണ്. നെവിനോട് ഞാൻ പറഞ്ഞതാണ് അബിയെ ജയിലിൽ നിന്ന് രക്ഷിക്കാൻ. പക്ഷെ നെവിൻ കേട്ടില്ല എന്ന് നവ്യ ദേഷ്യത്തോടു കൂടി പറയുകയാണ്. അന്നേരം ജലജ പറയുന്നുണ്ട്, അത് ഏറ്റെടുക്കരുതെന്ന് പറയാൻ ആളുകളുണ്ട്, അതുകൊണ്ടാണ് നെവിൻ കേൾക്കാതിരുന്നതെന്ന് പറയുകയാണ് ജലജ. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നവ്യ നീ ഇതുപോലെ പറഞ്ഞതിൽ ഒരിക്കൽ നീ ദുഃഖിക്കേണ്ടി വരും. ഞാൻ എന്തെങ്കിലും സഹായിക്കണോ എന്ന് നയന ദേവയാനിയോട് പറയുന്നുണ്ട്. ഞാനും ജാനകിയും കൂടി ചെയ്തോളാം, മോൾ പോയി റെസ്റ്റ് എടുക്കുമെന്ന് ദേവയാനി പറയുകയാണ്. പിന്നീട് കാണിക്കുന്ന നെവിനും നെവിൻ്റെ അമ്മയും വിവാഹ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് പെൺകുട്ടികളെ നെവിന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഫോട്ടോസ് നെവിന് കാണിച്ചു കൊടുക്കുന്ന സമയത്ത് നെവിൻ പറയുന്നുണ്ട്, എനിക്ക് ആ പെൺകുട്ടികളെ ഒന്നും ഇഷ്ടമായില്ല, അതുകൊണ്ട് നിങ്ങൾ ആ ഫോട്ടോസ് നോക്കണ്ട എന്ന് പറയുകയാണ്. എന്നിട്ട് നവീൻ മുത്തശ്ശനോട് പറയുന്നുണ്ട്, അച്ഛാ ഒരു പോലീസ് ഓഫീസറെയോ അല്ലെങ്കിൽ വക്കീലിനെയോ നോക്കിയാലോ എന്നൊക്കെ ചോദിക്കുകയാണ്. നെവിൻ്റെ അമ്മ പറയുന്നുണ്ട്, അങ്ങനെ ഒരു തീരുമാനം നീ എടുത്താൽ നിന്റെ വിവാഹം കഴിയുന്ന അന്ന് മോനെ അമ്മയില്ലാതാകും, പിന്നെ ഒരിക്കലും ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല എന്ന് പറയുകയാണ്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇപ്പോഴത്തെ പെൺകുട്ടികളെല്ലാം അങ്ങനെയാണ്, അവനിഷ്ടമുണ്ടെങ്കിൽ ആരെ വേണമെങ്കിലും കെട്ടട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ നവീൻ പറയുന്നുണ്ട്, ഇനി സംസാരിച്ചാൽ ശരിയാകില്ല, എന്നെ അനന്തപുരിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്, ഇന്ന് അവിടെയാണ് ഊണ് എന്ന് പറഞ്ഞുകൊണ്ട് നവീൻ പോവുകയാണ്. അങ്ങനെ നവീൻ പോയതിന് ശേഷം നെവിൻ്റെ അമ്മ പറയുന്നുണ്ട്, ആ നന്ദുവിനെ വിളിച്ചിട്ട് അവൻ്റെ മനസ്സിൽ ഏത് പെൺകുട്ടിയാണെന്ന് ചോദിക്കാൻ പറ, അവൾ കണ്ടുപിടിച്ചോളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ചെയ്തോളാം എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. പിന്നീട് ജയിലിലേക്ക് അബിയെ കാണാൻ വേണ്ടി ജലജ പോകുന്നുണ്ട്. ജലജയെ കണ്ടപാടെ തന്നെ അബി ചോദിക്കുന്നുണ്ട്, നയനയുടെ കാര്യം എന്തായി എന്ന്. അത് ശരിയായില്ല, അത് നടക്കില്ല എന്ന് ജലജ പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ ദേഷ്യം സഹിക്കാനാകാതെ നിൽക്കുകയാണ് അബി. എൻ്റെ ശത്രുക്കൾ കരയുന്നത് എനിക്ക് കാണണം, അവരുടെ സങ്കടം എനിക്ക് കാണണമെന്ന് അബി പറയുന്ന സമയത്ത് അബി നീ വിഷമിക്കേണ്ട, നവ്യ ഇപ്പോൾ നമ്മുടെ ഭാഗത്താണ്. അവൾ അനന്തപുരിയിലെ അടുക്കള വീണ്ടും രണ്ടാക്കി. എന്തായാലും നിന്റെ ഭാര്യയ്ക്ക് വെച്ച് വിളമ്പി കൊടുക്കേണ്ട അവസ്ഥ അതെനിക്കുണ്ടായി. അവൾ നമ്മുടെ കൂടെ നിൽക്കുന്നത് കൊണ്ട് ഇപ്പോൾ ചെയ്തു കൊടുക്കുകയാണ് എന്ന് പറയുകയാണ് ജലജ. അനന്തപുരിയിൽ എല്ലാവരെയും തമ്മിൽ തെറ്റിക്കുന്നത് വരെ അവളെ കൂടെ നിർത്തണം. അവസാന സ്വത്തുക്കളെല്ലാം കൈക്കലാക്കിയതിന് ശേഷം ആ നവ്യ എന്ന് പറയുന്നവളെ അനന്തപുരിയിൽ നിന്ന് പുറത്താക്കണം എന്നൊക്കെ അഭി പറയുകയാണ്. അങ്ങനെ തന്നെയാണ് ഞാനും ചെയ്യുന്നത്. ഇപ്പോൾ ചക്കരെ പൊന്നെ എന്ന് വിളിക്കാതെ വേറെ നിവർത്തിയില്ല. അമ്മ ഇപ്പോൾ അങ്ങനെ തന്നെ ചെയ്യണം. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവളെ മനസ്സിന് ചൂട് പിടിപ്പിച്ച് ഞാൻ പുറത്താക്കിക്കോളാം എന്ന് പറയുകയാണ് അഭി. അങ്ങനെ നെവിൻ്റെ മുത്തശ്ശൻ അനന്തമൂർത്തിയെ ഫോൺ ചെയ്യുകയാണ്. അങ്ങനെ നെവിൻ്റെ മനസ്സിലൊരു പെൺകുട്ടിയുണ്ടെന്നും ആ പെൺകുട്ടിയെ കണ്ടുപിടിക്കണമെന്നും എന്നെപ്പോലെ എനിക്കും പേരക്കുട്ടികളെ തലോലിക്കാൻ ആഗ്രഹമുണ്ടെന്നും നെവിൻ്റെ മുത്തശ്ശൻ പറയുകയാണ്. അതെല്ലാം നോക്കിക്കോളാം എന്ന് പറഞ്ഞ് മുത്തശ്ശൻ ഫോൺ വെക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ മുത്തശ്ശിയോട് ഇക്കാര്യം പറയുകയാണ്. നെവിൻ്റെ മനസ്സിൽ ആരാണെന്ന് കണ്ടുപിടിച്ച് നമുക്ക് ആർഭാടമായിട്ട് തന്നെ വിവാഹം നടത്തണം. അനിയുടെ കേസ് വിജയിച്ചതിൽ നെവിൻ പണമായിട്ടൊന്നും വാങ്ങിയിട്ടില്ല. ഈ വിവാഹത്തോടെ അതെല്ലാം തീർക്കണം. ആലിമല നമ്മൾ സ്പോൺസർ ചെയ്യാം എന്ന് പറയുകയാണ് മുത്തശ്ശൻ. പിന്നീട് നെവിൻ അനന്തപുരിയിലേക്ക് വരികയാണ്. നെവിനെ കാത്തുകൊണ്ട് അനി അവിടെ നിൽക്കുന്നുണ്ട്. ആ സമയമാണ് ഞാൻ അങ്ങോട്ട് വരുന്നത്. അവൻ സദ്യ ഒരുക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതിനൊന്നും ആവശ്യമില്ല, ഇതിനു മുമ്പ് 2 തവണ ഇവൻ എനിക്ക് പാർട്ടി തന്നിട്ടുണ്ട് എന്ന് പറയുകയാണ് നെവിൻ. അതെല്ലാം മുത്തശ്ശിയുടെ സന്തോഷത്തിന് വേണ്ടി ഒരുക്കിയതാണ്.
എന്നൊക്കെ അനി പറയുന്നുണ്ട്. അങ്ങനെ അവർ അകത്തേക്ക് ചെല്ലുന്നുണ്ട്. അകത്തേക്ക് വരുന്ന സമയത്ത് കാലിന്മേൽ കാല് വെച്ച് നിൽക്കുന്ന നവ്യയെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്.